Bigg Boss Malayalam സീസണുകളിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന കണ്ടസ്റ്റൻസാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരും തമ്മിലുള്ള പ്രണയം സ്ട്രാറ്റജി ബിഗ് ബോസ് വീടിനകത്തും പുറത്തും വളരെ വലിയ രീതിയിലാണ് വിമർശനങ്ങൾക്ക് കാരണമാക്കുന്നത്. ജാസ്മിൻ തന്നെ ചോദിക്കുന്നുണ്ട്, ഗബ്രി നിനക്കെന്നെ ഇഷ്ടമാണോ? നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഗബ്രിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു, ജാസ്മിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എങ്കിലും അവളെ കല്യാണം കഴിക്കാനോ ഒരു റിലേഷൻഷിപ്പിലൂടെ മുന്നോട്ട് പോകാനോ എനിക്ക് താല്പര്യമില്ല. പക്ഷേ സൗഹൃദത്തിലുമുപരി എന്തോ എന്ന് എനിക്ക് അവളോടുണ്ട്. പ്രണയം പോലെ തോന്നിക്കുന്ന നമ്മളുടെ ഈ ബന്ധം എല്ലായിടത്തും ചർച്ചയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ബന്ധത്തിന് ഒരു അടിവരയിടേണ്ട സമയവുമായി. ജാസ്മിന്റെ ഈ ചോദ്യവും ഗബ്രിയുടെ ഈ മറുപടിയും റസ്മിന്റെ സപ്പോർട്ടിങ്ങും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമൻറ്റ് ബോക്സിലൂടെ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്, നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്.